ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ശുഭദിനം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഞങ്ങളിവിടെ കുഴപ്പമൊന്നുമില്ലാതെയൊക്കെ ഇങ്ങനെ പോകുന്നു. പിന്നെന്താ, എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങളെയൊക്കെ ലൈഫിൽ നല്ല നല്ല കാര്യങ്ങളൊക്കെ നടക്കട്ടെ. നിങ്ങളെ സ്വപ്നങ്ങളിലോട്ടൊക്കെ എല്ലാവരും എത്തട്ടെ. എല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും ഒക്കെ കാണുമല്ലോ. അപ്പോൾ എല്ലാവരും എല്ലാ കാര്യങ്ങളും നടക്കട്ടെ. പിന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നോട് കുറേ പേര് ചോദിക്കാറുണ്ട്, ചിന്നുവിന് ഇത്രയും പ്രശ്നങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും വന്നിട്ട് ചിന്നു എങ്ങനെയാണ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്ന്. അവരോടൊക്കെ പറയാൻ എനിക്കൊരൊറ്റ കാര്യമേ ഉള്ളൂ. എൻ്റെ ലൈഫിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ചെറുപുഞ്ചിരിയോടെ നിങ്ങളെല്ലാവരും മുമ്പിൽ ഇതുപോലെ കാണും കേട്ടോ. എന്തൊക്കെ പ്രശ്നം വന്നാലും നമ്മളത് തരണം ചെയ്ത് മുമ്പോട്ട് തന്നെ പോവുക. മനസ്സ് കൈവിടാതെ ഇതുപോലെ കാണും കേട്ടോ. അപ്പോൾ പ്രശ്നങ്ങൾ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അതെന്ത് ചെയ്യാനാണ്, ജീവിതമല്ലേ. അപ്പം നമ്മൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കയറിയിട്ട് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ കണ്ട് മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമ്മളെ ചാനൽ മുമ്പോട്ട് പോകത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നങ്ങൾ ഒരു വഴിക്ക് വന്നുകൊണ്ടിരിക്കും, നമ്മൾ മറ്റൊരു വഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നമ്മളെ മനുഷ്യരല്ലേ, നമ്മളെല്ലാം മനുഷ്യരല്ലേ. നമ്മളെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ കാണും. അവിടെയെല്ലാം നമ്മളൊരു ചെറു പുഞ്ചിരിയോടെ ഇങ്ങനെ ചെറു പുഞ്ചിരിയോടെ നമ്മൾ നടന്ന് നീങ്ങാം കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ. ശരി, ടാറ്റാ.